ഇബ്നു അബി ത്വയ്യിബ് എന്ന പേരിലറിയപ്പെടുന്ന വലിയ മഹാപണ്ഡിതൻ ഇമാം Abul Hasan Ali bin Abdullah അന്നൈസാബൂരി റളിയല്ലാഹു അൻഹു വലിയ ഓർമ്മശക്തിയുള്ള ആളായിരുന്നു. ഇബാദത്തിലും തഖ്വയിലും വറയിലും ഏറെ മുമ്പന്തിയിലായിരുന്ന മഹാനവറുകൾ നല്ല വായിലായിരുന്നു. ഒരിക്കൽ മഹാനായ ഇബ്നു അബി ത്വയ്യിബ് റളിയല്ലാഹു അൻഹുവിനെ സുൽത്താൻ മഹ്മൂദ് ഗസ്നവിയുടെ കൊട്ടാരത്തിലേക്ക് ആരോ ക്ഷണിച്ചു കൊണ്ടുവന്നു. കൊട്ടാരത്തിലെത്തിയ മഹാനവറുകൾ സുൽത്താന്റെ സമ്മതത്തിന് കാത്തു നിൽക്കാതെ ദർബാറിലിരുന്ന് hadees ഉദ്ധരിച്ച് നല്ല വാഴ്ന്നു പറയാൻ അങ്ങോട്ട് തുടങ്ങി. സ്വാഭാവികമായിട്ടും രാജാവിന് ഇത് പിടിക്കൂലല്ലോ, കാരണം രാജസദസ്സിലാണ്. ആ ദർബാറിൽ സംസാരിക്കാൻ രാജാവിന്റെ സമ്മതം വേണമല്ലോ. അങ്ങനെ ദേഷ്യം പിടിച്ച സുൽത്താൻ തന്റെ സേവകനെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, ആ വഅള് പറയുന്ന പണ്ഡിതനിട്ട് രണ്ട് പൊട്ടിച്ചു കൊടുക്കാൻ. സേവകൻ രാജാവിന്റെ ഉത്തരവ് നടപ്പിലാക്കി. മഹാനായ ഇബ്നു അബി ത്വയ്യിബ് റളിയല്ലാഹു അൻഹുവിന്റെ ചെവി അടക്കി നന്നാക്കി ഒന്ന് പൊട്ടിച്ചു കൊടുത്തു. ഇമാം അവറുകളുടെ കർണപുടം പൊട്ടിപ്പോയി. മഹാനവറുടെ കേൾവി നഷ്ടമായി. അങ്ങനെ ആ രാജസദസ്സിലിരുന്ന മുഴുവൻ ആളുകളും ഞെട്ടിപ്പോയി. കാരണം ഇത്ര വലിയ മഹാപണ്ഡിതനടിക്കുകയോ? ആളുകൾക്ക് മനസ്സിലായി സുൽത്താന് ആളെ പിടുത്തം കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് ഈ അടിയടിച്ചത് എന്ന്. അങ്ങനെ ആരോ സുൽത്താന്റെ ചെവിട്ടിൽ പോയി പറഞ്ഞു, ഇത് ആള് ഇബ്നു അബി ത്വയ്യിബ് റളിയല്ലാഹു അൻഹു ആണ്. ഇമാം അവറുകളുടെ മഹത്വവും പെരുമയും സദസ്സിലിരുന്നയാൾ സുൽത്താനോട് ഓർമ്മപ്പെടുത്തിയപ്പോഴാണ് സുൽത്താന് തന്റെ അക്കിടി ബോധ്യമായത്. രാജാവ് ചിന്തിച്ചത് ഏതോ ഒരാൾ വന്ന് രാജസദസ്സിൽ അപമര്യാദയായി പെരുമാറുകയാണ് എന്നാണ്. അതുകൊണ്ടാണ് അടിക്കാൻ കൽപ്പിച്ചതും. അബദ്ധം മനസ്സിലാക്കിയ സുൽത്താൻ ഒട്ടും അമാന്തിച്ചില്ല. മഹാനവറുകളോട് ക്ഷമാപണം മാപ്പിരുന്നു. എന്നിട്ട് രാജാവ് ഇമാമറുകളോട് പറഞ്ഞു, ഓ ഷെയ്ഖെ, രാജസദസ്സിൽ പാലിക്കേണ്ട ചില ആചാരമര്യാദകളുണ്ട്, അത് ലംഘിക്കാതിരിക്കൽ അനിവാര്യമാണ്. അത്തരം മര്യാദകൾക്ക് ഒരു വിലയും കൽപ്പിക്കാത്തതുപോലെ എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുള്ളത്. എനിക്ക് പൊരുത്തപ്പെട്ടു തരണം കേട്ടോ എന്ന് ഇമാം ഇബ്നു അബി ത്വയ്യിബ് റളിയല്ലാഹു അൻഹുവിനോട് സുൽത്താൻ കേണ അപേക്ഷിച്ചു. സുൽത്താൻ ധാരാളം പണവും വിലപിടിപ്പുള്ള വസ്തുക്കളും ക്ഷമാപണം നടത്തുന്നതിനോടൊപ്പം ഹദിയകളായി ഷെയ്ഖ് അവറുകൾക്ക് നീട്ടി. മഹാനവറുകൾ പക്ഷേ അതൊന്നും കൈപ്പറ്റിയില്ല, സ്വീകരിച്ചില്ല.
മാപ്പ് കൊടുക്കാനും തയ്യാറായില്ല. എന്നിട്ട് ഷെയ്ഖ് സുൽത്താനോട് പറഞ്ഞു, റബ്ബ് എനിക്ക് നൽകിയ ഹദിയുണ്ടല്ലോ, അഥവാ കേൾവിശക്തി, അത് നിങ്ങൾ അന്യായമായി തട്ടിയെടുത്തു. എന്റെ കേൾവിശക്തി തിരിച്ചു തരാൻ നിങ്ങൾക്കാകുമോ? എങ്കിൽ ഞാൻ നിങ്ങൾക്ക് പൊരുത്തപ്പെട്ടു തരാം. അള്ളാഹുവാണ് സത്യം. ഈ കണക്ക് നമുക്കിടയിൽ ബാക്കി നിൽക്കും കേട്ടോ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകൾ പറയാനും ഇൽമു പറഞ്ഞു കൊടുക്കുവാനും സതുപദേശം ചെയ്യുവാനും ഒരു രാജാവിന്റെയും അനുമതി എനിക്ക് ആവശ്യമില്ല. ഞാൻ ഇങ്ങോട്ട് വന്നത് വഅള് പറയാനാണ്. അതിനു വേണ്ടിയാണ് എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്. പക്ഷേ നിങ്ങൾ എനിക്ക് വിധിച്ച ശിക്ഷയുണ്ടല്ലോ, അത് തീർത്തും അന്യായമാണ് എന്ന് സുൽത്താന്റെ മുഖത്ത് നോക്കി മഹാനവർകൾ പറഞ്ഞു. സുൽത്താന് പിന്നെ ഒന്നും പറയാനുണ്ടായിരുന്നില്ല. അദ്ദേഹം തലകുനിച്ചിരുന്നു. ഇമാമവർകൾ കൊട്ടാരത്തിൽ നിന്ന് ഇറങ്ങി നടന്നു. അതാണ് വലിയ മഹാപണ്ഡിതന്മാർ. കാര്യങ്ങൾ മുഖത്ത് നോക്കി സംസാരിക്കുകയും റബ്ബിന്റെ ഇൽമ്, മുത്തുനബിയുടെ hadees അത് പറയാൻ ആരുടെ അടുക്കലും തലകുനിക്കാത്തവരാണവർ. മഹാന്മാരുടെ ജീവിതം അങ്ങനെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാഫിയ ഇൽമ് നമുക്ക് ഏറ്റിയേറ്റി തിരുമാറാവട്ടെ. ഇൽമ് മറ്റുള്ളവരുടെ മുമ്പിൽ അടിയറവ് വെക്കാനുള്ളതല്ല എന്നുകൂടി അടിവരയിട്ട് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. പണ്ഡിതന്മാരെ ആദരിക്കുവാനും ബഹുമാനിക്കുവാനും ഇഷ്ടവെക്കുവാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. ഇൻഷാ അള്ളാഹ് വീണ്ടും കാണാം. അതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.